ക്വട്ടേഷൻ സംഘത്തെ ഉപയോഗിച്ച് കൊടുവള്ളി മേഖലയിൽ മാലിന്യം തള്ളുന്നതായി ഒരു പരാതി ഉയരുന്നു. പലതരത്തിലുള്ള ക്വട്ടേഷൻ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതാ മാലിന്യം തള്ളാനും ക്വട്ടേഷൻ എന്നതാണ്. ദേശീയപാതയിൽ ഒരേ നമ്പറിലുള്ള വിവിധ വാഹനങ്ങൾ ഉപയോഗിച്ചാണ് ക്വട്ടേഷൻ സംഘം എത്തുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ക്വട്ടേഷൻ സംഘം ദേശീയപാതയിൽ സുരക്ഷാ ഭീഷണി ഉയർത്തിയിട്ടും പോലീസ് നടപടിയെടുക്കാതെ സംരക്ഷിക്കുകയാണെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്.
ഇത് മാലിന്യം തള്ളുന്ന വിഷയം എന്നതിലപ്പുറം ഇതൊരു ലോ ആൻഡ് ഓർഡർ പ്രോബ്ലമാണ്. കൊടുവള്ളിയിലൂടെയും താമരശ്ശേരിയിലൂടെയും ഒക്കെ കടന്നു പോകുന്ന ദേശീയപാത 766-ന്റെ സുരക്ഷയെ ബാധിക്കുന്നൊരു വിഷയമാണിത്. ഇത് രാത്രികാലങ്ങളിൽ ഇവിടെ ക്വട്ടേഷൻ സംഘങ്ങൾ സ്വൈര്യവിഹാരം നടത്തുകയാണ്. ഇവർ ഇതിന് എസ്കോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. പോലീസിൽ പരാതിപ്പെട്ടിട്ട് അവർ ഗൗനിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ നാട്ടുകാരുടെ പരാതി. ഒരേ നമ്പറിൽ വ്യത്യസ്ത വാഹനങ്ങൾ ഉള്ളതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
AK അഭിലാഷാണ് ചേരുന്നത്. അഭിലാഷ്, മാലിന്യം തള്ളാനും ക്വട്ടേഷൻ എന്ന നിലയ്ക്ക് എത്തിയോ? കാര്യങ്ങൾ, വിശദാംശങ്ങൾ എന്താണ്? പോലീസ് പറയുന്നത് എന്താണിത്?
വിനീത, ഗൗരവമുള്ള രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ഇത് പല മേഖലകളിൽ നിന്നും എത്തിക്കുന്ന മാലിന്യം ദേശീയപാതയുടെ ഓരങ്ങളിൽ തള്ളുന്നു. അതോടൊപ്പം തന്നെ ജനവാസ മേഖല അടക്കമുള്ള സ്ഥലങ്ങളാണ് ഇത്തരത്തിൽ മാലിന്യങ്ങൾ തള്ളുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതേ സമയത്ത് തന്നെ ക്വട്ടേഷൻ സംഘത്തെ ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ മാലിന്യങ്ങൾ തള്ളാൻ സുരക്ഷ ഒരുക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പരാതി. ഏതായാലും രണ്ട് പരാതിയും വലിയ ഗൗരവമുള്ള പരാതിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിൽ ഏറ്റവും പ്രധാനം ദേശീയപാതയിലാണ് ഇത്തരത്തിൽ ക്വട്ടേഷൻ സംഘങ്ങളെ ഉപയോഗിച്ച് മാലിന്യം തള്ളുന്നത്. ഈ പലപ്പോഴായി പരാതിപ്പെട്ടിട്ടുണ്ട്. അവിടെയുള്ള വാർഡ് കൗൺസിലർ അടക്കം പോലീസിന് പരാതി നൽകിയെങ്കിൽ പോലും ആ പരാതിയിൽ പോലും പോലീസിന്റെ ഭാഗത്ത് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു ആക്ഷേപം കൂടി ഇതിനകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഇത്തരത്തിൽ ക്വട്ടേഷൻ സംഘം വരുന്ന വാഹനത്തെക്കുറിച്ചാണ്. ഈ വാഹനങ്ങൾ പല വാഹനങ്ങളാണ് വരുന്നത്. പക്ഷേ പല വാഹനങ്ങളുടെയും നമ്പർ ഒന്നാണ്, നമ്പർ പ്ലേറ്റ് ഒന്നാണ് എന്നുള്ള ഗുരുതരമായ ഒരു ആരോപണങ്ങൾ കൂടിയുണ്ട്. അതായത് സുരക്ഷാ ഭീഷണി ഉണ്ട് എന്ന ആ മേഖലയിൽ നിന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ദേശീയപാതയാണ്. ദേശീയപാതയിൽ ഇത്തരത്തിൽ ക്വട്ടേഷൻ സംഘം ഇങ്ങനെ നിർബാധം പോകുന്ന സമയത്ത് പോലും അതിനെ നിരീക്ഷിക്കാനോ അവരെ പിടികൂടാനോ ഒന്നും സംവിധാനമില്ല എന്നുള്ളതാണ്. വാർഡ് കൗൺസിലർ പരാതി നൽകിയിട്ടും നടപടിയെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ള ആരോപണവും ഗുരുതരമാണ്. ഏതായാലും ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തി ഇത്തരത്തിൽ മാലിന്യം തള്ളുന്ന ആളുകൾക്കെതിരെ നടപടി ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ക്വട്ടേഷൻ സംഘത്തിനെതിരെയും കൃത്യമായ നടപടി ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വിനീത.
ശരി, ഗുരുതരമായൊരു വിഷയം തന്നെയാണ് AK Abhilash ചൂണ്ടിക്കാണിച്ചത്. ഇങ്ങനെ ഒരേ നമ്പറിലുള്ള വാഹനം ഉപയോഗിച്ച് മാലിന്യം തള്ളുകയാണ് എന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. അതൊരു ക്വട്ടേഷൻ നൽകി ഒരു സംഘം ആളുകളാണ് ചെയ്യുന്നത് എന്നുകൂടിയാണ് ആക്ഷേപമായി ഉയരുന്നത്. ഇതിൽ പരിശോധിച്ച് നടപടിയെടുക്കേണ്ടത് അത്യാവശ്യവുമാണ്. AK Abhilash വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.